മാത്തിലിൽ വൈദ്യുതി വാഹന ചാർജിംഗ് സ്റ്റേഷൻ പ്രവർത്തനം തുടങ്ങി.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
ഇലക്ട്രിക് വാഹന ഉടമകൾക്ക് ചാർജിംഗ് സൗകര്യമൊരുക്കി മാത്തിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള വൈദ്യുതി വാഹന ചാർജിംഗ് സ്റ്റേഷൻ പ്രവർത്തനം തുടങ്ങി. മാത്തിൽ ടൗണിൽ ആരംഭിച്ച ചാർജിംഗ് സ്റ്റേഷൻ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സോളാർ പവർ പ്ലാന്റിന്റെ ഉദ്ഘാടനം T I Madhusoodanan M L എയും നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. Kankol Alappadamba ഗ്രാമപഞ്ചായത്ത് president M V Sunilkumar, panchayat member K Pankajakshan, bank secretary T Thampan, M K Saibunnisa, P V Madhusoodanan, K Muhammad Rashid, K V Govindan, P P Sidin, Manesh Mohan, T V Varkey, M Ummer, K Ajitha, Madhu Chemperi, V V Bhaskaran, P V Prabhakaran എന്നിവർ പ്രസംഗിച്ചു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.